ക്രൈസ്തവ ചരിത്ര സത്യങ്ങൾ വെട്ടിമാറ്റിയും ഇസ്ലാമികവൽക്കരിക്കുന്ന പാഠഭാഗങ്ങൾ എഴുതിച്ചേർത്തും പാഠപുസ്തകങ്ങൾ തയ്യാറാക്കിയ കേരള സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ പാഠപുസ്തകങ്ങളിലെ വെട്ടിമാറ്റലിനെ വിമർശിക്കുന്നത് വിരോധാഭാസമാണെന്ന് വിമർശനമുയരുന്നു. ഇതോടെ ഇസ്ലാമിക വിശ്വാസം മാത്രമാണ് ചരിത്രമെന്ന് സ്ഥാപിക്കാൻ സംസ്ഥാന സർക്കാർ നടത്തുന്ന അസാധാരണമായ നീക്കങ്ങൾ മറ്റു മതസ്ഥരിൽ ആശങ്കയുയർത്തുകയാണ്. സംസ്ഥാനത്തെ S C E R T തയ്യാറാക്കിയ ചരിത്ര പുസ്തകങ്ങളിൽ ചരിത്ര വസ്തുതകൾക്ക് നിരക്കാത്ത നിരവധി തെറ്റായ വിവരങ്ങളാണ് ചേർത്തിരിക്കുന്നത്. എല്ലാ മതങ്ങളെയും ഒരുപോലെ പരിഗണിക്കുന്ന ഭരണഘടന നിലവിലുള്ള നമ്മുടെ നാട്ടിൽ ഒരു മതത്തിന്റെ മാത്രം ആശയങ്ങൾ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്ലസ് വൺ ക്ലാസ്സിലെ ലോക ചരിത്രത്തിലെ പ്രമേയങ്ങൾ എന്ന ചരിത്ര പുസ്തകത്തിലെ മധ്യ ഇസ്ലാമിക പ്രദേശങ്ങൾ എന്ന നാലാം അധ്യായത്തിലെ വിവരങ്ങൾ നൽകിയിട്ടുള്ളതെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ ആശയങ്ങളുടെ വിശദമായ വിവരങ്ങൾ ഈ അധ്യായത്തെ ഒരു ഇസ്ലാമിക മതപുസ്തകമെന്ന തലത്തിലേക്ക് മാറ്റിയിട്ടില്ല എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും ആരോപണമുണ്ട്. ആധുനിക ശാസ്ത്രവും തത്വചിന്തയും അറബികളുടെ സംഭാവനയാണെന്നും രസതന്ത്രവും ഭൗതികശാസ്ത്രവും ഗണിതശാസ്ത്രവും ജീവശാസ്ത്രവുമെല്ലാം അറബികളുടെ സൃഷ്ടികളാണെന്നും ഒൻപതാം ക്ലാസ്സിലെ ചരിത്ര പുസ്തകം രണ്ടാം അധ്യായവും പ്ലസ് വൺ ക്ലാസ്സിലെ നൂറ്റി എഴുപത്തൊന്നിലെ പേജിലും നൽകിയിരിക്കുന്നു. ബോധപൂർവം പ്രത്യേക ലക്ഷ്യത്തോടെയുമുള്ള ഇത്തരം ചരിത്ര വസ്തുതകളുടെ വളച്ചൊടിക്കലുകൾ എതിർപ്പുകൾ ഉയരുമ്പോൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് പിൻവലിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഉദാഹരണമായി ഒൻപതാം ക്ലാസ്സിലെ പേജ് മുപ്പത്തിനാലിലെ ശസ്ത്രക്രിയയുടെ പിതാവ് അബൂസൽ കാസിം എന്ന തെറ്റായ പരാമർശം പിന്നീട് പുതിയ പുസ്തകങ്ങളിൽ ഒഴിവാക്കിയിരുന്നു. ഈ രീതിയിൽ ബോധപൂർണമായി ചരിത്ര വസ്തുതകളെ വളച്ചൊടിക്കുകയും പിന്നീട് എതിർപ്പ് വന്നാൽ മാത്രം തിരുത്തുകയും ചെയ്യുക എന്ന നയം പാഠപുസ്തകങ്ങളുടെ വിശ്വാസ്യതയെ ഗുരുതരമായി ബാധിക്കുന്നുവെന്നും വിലയിരുത്തുന്നു. മധ്യകാലഘട്ടത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഏഴ്, ഒമ്പത്, പ്ലസ് വൺ ക്ലാസ്സിലെ ചരിത്ര പുസ്തകങ്ങളിലും പ്ലസ് വണ്ണിലെ ഇസ്ലാമിക ചരിത്ര പുസ്തകത്തിലും പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ് തെറ്റിദ്ധാരണ പരത്തുന്ന പരാമർശങ്ങളുടെ സാന്നിധ്യം. ഇത്തരത്തിൽ ഇസ്ലാമിക വിശ്വാസത്തിന് അസാധാരണമായ പ്രാധാന്യം നൽകുന്നതിനൊപ്പം ക്രൈസ്തവ ചരിത്ര സത്യങ്ങൾ വെട്ടിമാറ്റി ക്രൈസ്തവ വിരുദ്ധത പ്രചരിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയുമാണ് സംസ്ഥാന സർക്കാർ പാഠഭാഗങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നതെന്ന് സഭാ നേതൃത്വം തന്നെ ആരോപിച്ചിരുന്നു. ഹഗിയ സോഫിയ, കുരിശുയുദ്ധങ്ങൾ തുടങ്ങി ഒട്ടേറെ വിഷയങ്ങൾ അക്കമിട്ട് നിരത്തിയാണ് സഭ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ S C E R T ഇക്കാര്യത്തിൽ നിശബ്ദത പുലർത്തുകയായിരുന്നു. എന്നാൽ മുഗൾ ചരിത്രമുൾപ്പെടെയുള്ള വിഷയങ്ങൾ ഒഴിവാക്കി കേന്ദ്ര സർക്കാരിന്റെ പാഠപുസ്തകമിറക്കാൻ മുതിർന്നതോടെ സംസ്ഥാന സർക്കാരും എസ് സി ഇ ആർ ടിയും സടകുടഞ്ഞെഴുന്നേൽക്കുകയായിരുന്നു. കേന്ദ്രം ഒഴിവാക്കിയ പാഠഭാഗങ്ങൾ പഠിപ്പിക്കുമെന്നും അതിനായി അനുബന്ധ പുസ്തകം പുറത്തിറക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞു. സംസ്ഥാനത്തിന് ക്രൈസ്തവ ചരിത്രങ്ങൾ വെട്ടിമാറ്റാം, ക്രൈസ്തവ ഇകഴ്ത്തലുകളും ഇസ്ലാമിക പുകഴ്ത്തലുകളും എഴുതി ചേർക്കാം. എന്നാൽ കേന്ദ്രത്തിനെ മുഗൾ ചരിത്രം ഒഴിവാക്കാൻ അനുവദിക്കുന്നില്ലെന്നുള്ള ഇരട്ടത്താപ്പ് ആരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണെന്നാണ് ചോദ്യമുയരുന്നത്. യഥാർത്ഥ ചരിത്രം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയെന്ന നിഷ്കളങ്കമായ ലക്ഷ്യമല്ല സംസ്ഥാന സർക്കാരിന്റെ നടപടിക്ക് പിന്നിലെന്ന് ഇതോടെ വ്യക്തമാവുകയാണ്.